Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായി പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറി റെസിപ്പിയുമായാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതിനായി തേങ്ങ തിരുമിയത്, സബോള അരിഞ്ഞെടുത്തത്, തേങ്ങയുടെ pongu. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ജാറിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. തേങ്ങ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരല്പം പാല് പിഴിഞ്ഞെടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. സബോള, പൊങ്ങിന് ആരോഗ്യ ഗുണങ്ങൾ ഏറെയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളിൽ നിന്ന് സംരക്ഷണം നൽകുകയൊക്കെ ചെയ്യും. തലമുടിക്ക് ആരോഗ്യമേകും, നാരുകളാൽ സമ്പന്നവും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഉള്ളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മീറ്റ് മസാല 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടികളെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യുക.
പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന pongu ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പില, നന്നായി വെന്ത് ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇത്. ചപ്പാത്തി, അപ്പം, പുട്ട്, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റാണ്. വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് pongu curry. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.